Hello my dear viewers, welcome back. ഈ ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ഒരു മിനിമം ഡീസൻറ്റ് വാല്യൂ, അതായത് ബിഗ് ബോസ് കഴിഞ്ഞാലും അവരെ കാണാനും കേൾക്കാനും വലിയൊരു വിഭാഗം ആൾക്കാർ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അത്തരത്തിൽ അവസ്ഥ ഉണ്ടാക്കിയ ആൾക്കാർ വളരെ ചുരുക്കമാണ്, ചുരുക്കമല്ല ഇല്ലെന്ന് തന്നെ പറയാം. രണ്ടേ രണ്ട് വ്യക്തികളാണ് അത്തരത്തിലുണ്ടായതായി എനിക്ക് ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആ, തോന്നിയിട്ടുള്ളത്. ഒന്ന് ഈ പറഞ്ഞ റോബിനാണ്. റോബിൻ പുറത്തിറങ്ങിയിട്ടും റോബിനെ കാണാനും കേൾക്കാനും ഒരു പർട്ടിക്കുലർ ആൾക്കാർ അതിനുവേണ്ടി തന്നെ ഉണ്ടായിരുന്നു. റോബിൻ എഴുതി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ആര് വീഡിയോ ഇട്ടാലും വ്യൂസ് വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ഇപ്പോൾ ഒരു സമാനമായ അന്തരീക്ഷമാണ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ജാസ്മിൻ്റെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ ജാസ് എന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ കയറും, കാണും. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. റോബിൻ കൂടുതൽ പോസിറ്റീവ് ആയിരുന്നു, പിന്നീട് നെഗറ്റീവായി. ആ, ജാസ്മിൻ ഇപ്പോൾ നെഗറ്റീവാണ്, നാളെ ചിലപ്പം പോസിറ്റീവ് ആവുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. നിലവിൽ നെഗറ്റീവാണ്, ഹേറ്റേഴ്സ് ആണ് കൂടുതൽ. എനിവേ, എല്ലാവർക്കുമുള്ള മറുപടിയായിട്ട് ജാസ്മിൻ നാളെയോ മറ്റന്നാളോ ലൈവിൽ വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാനിതേപോലെ ചിലർ പറയുന്നുണ്ട് ഞാൻ റൂമറുകൾ പറയുന്നത്, എനിക്ക് റൂമറുകൾ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഞാനല്ലോ ഇക്കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കുന്ന അറിവാണ്. ഞാനല്ലാതെ കറക്റ്റ് ഇന്ന സ- ഇന്ന കാര്യം ഇന്ന സംഭവം ഇന്നപ്പം നടക്കുമെന്ന് പറയാൻ ഞാൻ ദൈവം തമ്പുരാനൊന്നുമല്ല. അത് ഈ പറഞ്ഞ നമ്മുടെ ഈ പയ്യൻ വിമർശിച്ചല്ലോ, ഈ തവളക്കുട്ടൻ, തവള ഗർഭിണിയാണെങ്കിൽ ഇരിക്കുന്ന, എനിക്കവനെ ഇഷ്ടമാണ്. നല്ല രീതിയിൽ കോമഡി, അവൻ്റെ മോൻ കണ്ടാൽ തന്നെ ചിരിക്കുന്ന നല്ലൊരു പയ്യനാണ്, നല്ലോണം കോമഡിയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ വിമർശിച്ചൊരു കാര്യം, ഈ പറഞ്ഞ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ഞാനും. ആ, അതായത് ബിഗ് ബോസ് ഷോയ്ക്കുള്ളിലുള്ള സംഭവമാണ്. പുറത്ത് ഈ പറഞ്ഞ ആ, ഈ അഫ്സലിന്റെ മാറ്ററുകൾ അത് നമ്മൾ ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഈവൻ ഞാൻ പറഞ്ഞത് ഈ വിവി ഇപ്പം അങ്ങനെ വീഡിയോ ഇട്ടെങ്കിൽ തന്നെ അതിന്റെ കൂടെ കൂടി മറ്റുള്ളവർ ചെയ്യേണ്ട ആവശ്യമില്ല. വിവി പറയുന്ന അവന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഫ്രണ്ട് ചതിക്കപ്പെട്ടുകൊണ്ടാണ് ഇട്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഓക്കെ എന്ന് കരുതി മറ്റുള്ള ഇപ്പം അതുൽ അതിനെതിരെ അതുൽ വ്ലോഗ് ഒരു വീഡിയോ എന്തിനാണ് റിയാക്ഷൻ ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ അത് വീഡിയോ കണ്ടത്. അതായത് നമ്മൾ ഈ പറഞ്ഞ ആ, ആ, തീട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന പന്നിയുടെ ഒരു അവസ്ഥ, ആരെങ്കിലും തൂറുന്നോന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പന്നിയുടെ ഒരു അവസ്ഥ ഉണ്ടാക്കില്ല. ബിഗ് ബോസ് ഷോ നമുക്ക് കാണാം, അതിലെ കോമഡി നമുക്ക് ഏത് രീതിയിലും അവർ കാണിച്ച പേക്കൂത്തുകൾ തന്നെയാണ്. അത് നമുക്ക് കാണിക്കാം, ട്രോളാം, കോമഡിയായി കാണിക്കാം, കാമക്കളികളാണ് അവിടെ നടന്നതെന്നൊക്കെ പറയാം. അതിനൊന്നും ഒരു വിഷയമില്ല. അവരവിടെ കാണിച്ചിട്ടാണ്. ജാസ്മിൻ അവിടെ കാണിച്ചത് മൊത്തവും അലമ്പ് സീനുകളാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് ആ, യോജിക്കുന്നവരെയൊക്കെ എനിക്ക് പുച്ഛമാണ്. അതിന് ഒരു മനുഷ്യൻ യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസ്. ഹിന്ദി ബിഗ് ബോസിലാണെങ്കിൽ സ്റ്റാർ ആയനെ, സംശയമില്ലാത്ത കാര്യമാണ്. ഏറ്റവും സ്റ്റാർ ആയനെ ഈ പറഞ്ഞ ജിൻഡോയൊക്കെ അട്ടിമറിച്ചേനെ ഹിന്ദിയിലായിരുന്നെങ്കിൽ. ജാസ്മിനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷേ മലയാളി ഓഡിയൻസ് അതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ രണ്ടാമത് ഈ ഗബ്രി അവിടെ പോയപ്പോൾ കാണിച്ച അതൊക്കെ എന്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? അതൊക്കെ കാമ പേക്കൂത്തുകൾ തന്നെയാണ്. നോർമൽ ആൾക്കാർ അങ്ങനെ കാണിക്കില്ല. സോ ഈ പറഞ്ഞ ആൾക്കാർ ഇതൊക്കെ വിമർശിച്ചോട്ടെ, പക്ഷേ ഈ പറഞ്ഞ അഫ്സലിന്റെ വിഷയം ഒരാൾ എടുത്തെന്ന് കരുതി എല്ലാവരും എടുത്ത് ഇതേപോലെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഈ അഫ്സൽ എന്ന് പറയുന്ന ഈ പയ്യൻ അത് ഒരിക്കലും ഒരു ഇതിൽ വരുന്ന പയ്യനല്ല, പബ്ലിക് ഫിഗർ അല്ല. അഫ്സൽ ഈ പറഞ്ഞ കണക്ക് യൂട്യൂബറോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ആളൊന്നും അല്ല. പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു, പുള്ളിക്ക് ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിക്രൂരമായി പുള്ളി ചതിക്കപ്പെട്ടു, ജാസ്മിനാണ് അതിന് കാരണക്കാരി, ഒക്കെ ശരി തന്നെ.
വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് എന്ന് കരുതി നമ്മൾ ഇത് വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൽ വിമർശിച്ചത്. ഇനി ജാസ്മിൻ്റെ കേസ് വരുവാണെങ്കിൽ ജാസ്മിൻ ഈ ലൈവിൽ വന്ന് പറയാൻ പോകുന്നത് ഈ ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങൾ ന്യായീകരിക്കാനാണെങ്കിൽ വലിയ തിരിച്ചടി തന്നെയായിരിക്കും ജാസ്മിൻ ഉണ്ടാകാൻ പോകുന്നത്. തർക്കമില്ലാത്ത കാര്യമാണ്. ജാസ്മിൻ അതിനെ ന്യായീകരിക്കാതെ പറ്റിയ മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ജനങ്ങൾ നന്നായില്ല, അല്ലെങ്കിൽ ജനങ്ങളുടെ കുറ്റമാണെന്ന് പറഞ്ഞാണ് ജാസ്മിൻ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും ജാസ്മിന് വീണ്ടും തിരിച്ചടി തന്നെയായിരിക്കും. പക്ഷെ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കി ജനങ്ങൾ ഇതുകൊണ്ടാണ് തന്നെ മെജോറിറ്റി ആൾക്കാർ വെറുത്തതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജാസ്മിന് തന്നെ ഗുണം ചെയ്യത്തുള്ളൂ. പിന്നെ കേസിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഞാനത് കയ്യിൽ നിന്നിട്ട് പറഞ്ഞൊന്നുമല്ല, ഇവരുടെ ഒരു അഡ്മിൻ എന്നോട് പറഞ്ഞതിന് ശേഷമാണ് ഞാനത് പറഞ്ഞത്. ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ എതിരെ ഞാൻ ഉൾപ്പെടെയാണ് പറഞ്ഞത്. ഞാൻ ഉൾപ്പെടെ എനിക്ക് ഓൾറെഡി കേസ് കൊടുത്ത് റെസിപ്റ്റ് അവരുടെ കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത്, പള്ളിയിൽ നിന്ന് പുറത്താക്കിയ കേസിൽ. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നീട് ആ കേസ് പിൻവലിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ നിലവിൽ മൂന്ന് പേർക്കെതിരെ, രണ്ടോ മൂന്നോ പേർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ഉറച്ച തീരുമാനത്തിലാണെന്നാണ് ജാസ്മിനായി ഏറ്റവും അടുത്തിരിക്കുന്ന ഈ ഒരു വിവരം പറഞ്ഞ ആൾ തന്നെ, ദിയാസനയല്ല, വേറൊരു കക്ഷി, നമ്മുടെ നാട്ടുകാർ തന്നെയല്ലേ, വേറൊരു കക്ഷി പറഞ്ഞത്. ജാസ്മിനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾ പറയുന്നത് രണ്ടു മൂന്ന് പേർക്കെതിരെ എന്തായാലും കേസ് കൊടുക്കും. അത് ഈ പറഞ്ഞ കണക്ക് അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തു എന്ന് അവർ വിശ്വസിക്കുന്നത്. അതിൽ നമ്മളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കേസിന്റെ എഫ് I R വായിക്കാനും ഞാൻ പോലീസ് ഓഫീസറാണോ ഞാൻ എഫ് I R വായിക്കാൻ? ഇങ്ങനെ ഒരു സാധ്യത അവർ പറയുന്നു. അത് അവരുടെ ഇഷ്ടം, കൊടുക്കുവാണെങ്കിൽ കൊടുക്കട്ടെ. പക്ഷേ ഈ ബിഗ് ബോസിലുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് അതിനെ കളിയാക്കിയതിന്റെ പേരിൽ, അല്ലെങ്കിൽ അത് കോമഡിയാക്കി, അല്ലെങ്കിൽ അവഹേളിച്ച് ട്രോൾ ഉണ്ടാക്കിയെന്ന പേരിൽ കേസ് കൊടുക്കാൻ ജാസ്മിനും ഈ പറഞ്ഞ ജാഫർ ഖാനും പോവുകയാണെങ്കിൽ ഒന്നും നടക്കത്തില്ല. അത് കൂടുതൽ നാണക്കേടാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം അത് ആരും പരിഗണിക്കത്തില്ല ആ കേസ്. അത് വളരെ യൂസ്ലെസ് ആയിട്ടുള്ളൊരു അപേക്ഷ തന്നെയായി മാറും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം ഈ പറഞ്ഞ പ്രേക്ഷകരാണെങ്കിലും ഈ പറഞ്ഞ റിയാക്ഷൻ വീഡിയോ ചെയ്തവരാണെങ്കിലും ഇതൊക്കെ ചെയ്യാനുള്ള പ്രധാന കാരണം ജാസ്മിനും ഗബ്രിയും അവിടെ കാണിച്ച പേക്കൂത്തുകൾ തന്നെയാണ്. മറ്റാരെയും പറ്റിയും ചെയ്തില്ലല്ലോ, വേറെ ആരെയും പറ്റി ആരും ചെയ്തില്ലല്ലോ. അപ്പം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, നേരത്തെ ഈ ഗെയിം ചേഞ്ചറെ വിറ്റല്ലേ ഞാൻ ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ വ്യൂസ് ഉണ്ടാക്കിയത്. ഈ നമ്മുടെ റിയാസിനെ, ശരിയാണ്, റിയാസിനെ വെച്ച് ഞാൻ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ സിനിമാ നടി ലക്ഷ്മിപ്രിയ അത് കണ്ട് വിളിച്ചിട്ട് സിനിമയിൽ പോലും കണ്ടിട്ട് അവർ ഇതുപോലെ ചിരിക്കാറില്ല എന്ന് പറഞ്ഞ് നമ്മളെ അഭിനന്ദിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ കേട്ടതാണെന്ന്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ചെയ്തപ്പോൾ ഒരിക്കലും ഈ പറഞ്ഞ റിയാസിന്റെ പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ റിയാസിന്റെ പാർട്ണറെ കുറിച്ചോ ഉമ്മയെക്കുറിച്ചോ ബാപ്പയെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. റിയാസ് എന്ന വ്യക്തിയെക്കുറിച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതെൻ്റെ പേഴ്സണൽ തിയറിയാണ്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്ന അതാണ്. ഇവിടെ ഞാൻ പറയുന്നത് ഇപ്പം ജാസ്മിനുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഒരാൾ ഒരു വീഡിയോ പുറത്ത് ഇറക്കിയെന്നും പറഞ്ഞ് അതിനെ ചുവടുപിടിച്ച് എല്ലാവരും ഇങ്ങനെ അപരാധത്തരം കാണിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരൊറ്റ ഒരാളാണ്, ജാസ്മിനാണ്. അപ്പൊ അതിനോട് എനിക്ക് യോജിപ്പില്ല. മറിച്ച് ഈ പറഞ്ഞ ബിഗ് ബോസിൽ കാണിച്ച പേക്കൂത്തുകൾക്കെതിരെ ജാസ്മിൻ ഫൈറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് ഒരു ന്യായീകരണത്തിന് പോവുകയാണെങ്കിൽ കൂടുതൽ നാറത്തേ ഉള്ളൂ. എനിവേ, ഏറ്റവും അധികം ആൾക്കാർ കാതോർത്തിരിക്കുന്നത് ജാസ്മിൻ്റെ ലൈവിൽ തന്നെയാണ്. തീർച്ചയായും നമുക്ക് വരും ദിവസങ്ങൾ കാണാൻ സാധിക്കും. അത് കാണാൻ വേണ്ടിയാണ് ഞാനും കാതോർത്തിരിക്കുന്നത്. സോ കാണാം.